നമസ്കാരം. maformalayalam ഭാഷാ പഠന കേന്ദ്രത്തിന്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഒന്നാമത്തെ യൂണിറ്റുമായി ബന്ധപ്പെട്ട ആറാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ചന്ദ്രോത്സവം, സന്ദേശകാവ്യങ്ങൾ, ചമ്പുക്കൾ തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. മുൻപ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള മറ്റ് ഭാഗങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ആ ഭാഗങ്ങൾ കാണാൻ ശ്രദ്ധിക്കണം എന്ന് അറിയിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ട് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളുടെ രൂപത്തിൽ അറിയിക്കാനും ശ്രമിക്കണമെന്ന് അറിയിക്കുന്നു. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായി ചന്ദ്രോത്സവവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. മണിപ്രവാള പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഏറ്റവും ഒടുവിലത്തെ കൃതിയായി കരുതപ്പെടുന്ന കൃതിയാണ് ചന്ദ്രോത്സവം എന്നുള്ള കൃതി. ചന്ദ്രോത്സവം എന്നുള്ളതിന് പുറമെ മറ്റു പേരുകളിൽ കൂടി ഇത് അറിയപ്പെടുന്നുണ്ട്. ഇത് പരീക്ഷയ്ക്ക് പ്രീവിയസ് ചോദ്യമായി ചോദിച്ചിട്ടുണ്ട്. ചന്ദ്രോത്സവം എന്നുള്ളതിന് പുറമെ ചന്ദ്രികാ മഹോത്സവം എന്നും, ചന്ദ്രോത്സവം എന്നുള്ളതിന് പുറമെ ചന്ദ്രികാ മഹോത്സവം എന്നും, ചന്ദ്രികാ മഹോത്സവം എന്നും, ചന്ദ്രികാ മഹോത്സവം ചന്ദ്രികാ മഹോത്സവം എന്നും മേദിനി ചന്ദ്രികോത്സവം എന്നും, മേദിനി ചന്ദ്രികോത്സവം എന്നും ഒക്കെ അറിയപ്പെടുന്ന ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന കൃതിയാണ് ചന്ദ്രോത്സവം. അപ്പൊ നമ്മുടെ ചോദ്യം ചന്ദ്രോത്സവം ആദ്യമായി പ്രസിദ്ധീകരിച്ച മാസിക ഏത് എന്നുള്ളതാണ്. സ്ഥിരമായി ചന്ദ്രോത്സവവുമായി ബന്ധപ്പെട്ട് നെറ്റ് പരീക്ഷകൾക്ക് കണ്ടുവരാറുള്ള ഒരു ചോദ്യമാണിത്. കവനോദയം മാസികയിലാണ് ചന്ദ്രോത്സവം ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ടത്. കവനോദയം മാസികയിലാണ് ചന്ദ്രോത്സവം ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഏതാണ്ട് ആ കൊല്ലവർഷം ആയിരത്തി അഞ്ഞൂറിനോടടുത്ത് രചിക്കപ്പെട്ട കൃതിയാണ് ചന്ദ്രോത്സവം എന്ന് കരുതപ്പെടുന്നു. ഉള്ളൂരും ഇളംകുളവും എല്ലാം ചന്ദ്രോത്സവം ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിനോടടുത്ത് രചിക്കപ്പെട്ട കൃതിയാണ് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഇളംകുളത്തിന്റെ വളരെ പ്രധാനപ്പെട്ട അഭിപ്രായങ്ങളിൽ ഒന്ന് ചന്ദ്രോത്സവം ഒരു ഉപഹാസ കാവ്യമാണ്, ഇതൊരു ഉപഹാസ കവനമാണ് എന്ന ഒരു അഭിപ്രായം ഇളംകുളം കുഞ്ഞൻപിള്ള മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതൊരു ഉപഹാസ കവനമാണ് എന്ന് അഭിപ്രായപ്പെടുന്നത് ഇളംകുളം കുഞ്ഞൻപിള്ളയാണ്. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളിൽ ഒന്ന് ചന്ദ്രോത്സവം ഒരു പരാജയ കവനമാണ് എന്നുള്ളതാണ്. ചന്ദ്രോത്സവം ഒരു പരാജയ കവനം, ചന്ദ്രോത്സവത്തെ ഒരു പരാജയ കവനം എന്നുള്ള നിലയ്ക്ക് നിരീക്ഷിച്ചതും ഇളംകുളം കുഞ്ഞൻപിള്ള തന്നെയാണ്. ചന്ദ്രോത്സവത്തെ ഒരു പരാജയ കവനം എന്നുള്ള നിലയ്ക്ക് നിരീക്ഷിച്ചതും ഇളംകുളം കുഞ്ഞൻപിള്ള തന്നെയാണ്. ചന്ദ്രോത്സവകാരനെ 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 പത്തൽ വെട്ടിയടിക്കണം, പത്തൽ കൊണ്ടടിക്കണം എന്ന് അഭിപ്രായപ്പെട്ടത് ആർ നാരായണ പണിക്കരാണ്. ആർ നാരായണ പണിക്കരാണ് ചന്ദ്രോത്സവകാരനെ പത്തൽ കൊണ്ട് അടിക്കണം എന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അപ്പൊ എന്താണ് ചന്ദ്രോത്സവം എന്ന കാവ്യത്തിന്റെ ഇതിവൃത്തം എന്ന് പരിശോധിക്കാം. തൃശ്ശിവപേരൂരിനടുത്തുള്ള ചിറ്റിലപ്പള്ളി ഗ്രാമത്തിൽ മേദിനി വെണ്ണിലാവെന്ന സുപ്രസിദ്ധ ഭൂവേശ്യയുടെ മേൽനോട്ടത്തിൽ നടന്ന ചന്ദ്രോത്സവത്തെ അന്വാഖ്യാന സമ്പ്രദായത്തിൽ അന്വാഖ്യാന സമ്പ്രദായത്തിൽ അവ അവതരിപ്പിക്കുന്ന വിവരിക്കുന്ന കൃതിയാണ് ഈ പറയുന്ന ചന്ദ്രോത്സവം എന്നുള്ള കൃതി. തൃശ്ശിവപ്പേരൂരിലെ ചിറ്റിലപ്പള്ളി എന്നുള്ള ഗ്രാമത്തിൽ നടന്നിട്ടുള്ള ചന്ദ്രോത്സവത്തെ വിവരിക്കുകയാണ് ഈ കൃതിയിലൂടെ അദ്ദേഹം ചെയ്യുന്നത്, കർത്താവ് ചെയ്യുന്നത്. ഈ ചന്ദ്രോത്സവത്തിന്റെ രക്ഷിതാവായി ചന്ദ്രോത്സവത്തിന്റെ രക്ഷിതാവായി അത് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്, ചന്ദ്രോത്സവത്തിന്റെ രക്ഷിതാവ് ആരായിരുന്നു എന്നുള്ളത്. അത് മണക്കുളത്ത് മണക്കുളത്ത് രാജാവായ കണ്ടൻ കോതയായിരുന്നു. മണക്കുളത്ത് രാജാവായ കണ്ടൻ കോതയായിരുന്നു. മണക്കുളത്ത് രാജാവായ കണ്ടൻ കോതയായിരുന്നു ഈ പറയുന്ന ചന്ദ്രോത്സവത്തിന്റെ ചന്ദ്രോത്സവത്തിന്റെ രക്ഷാധികാരി അല്ലെങ്കിൽ രക്ഷിതാവ്. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് ചന്ദ്രോത്സവവുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റൊരു ചോദ്യം നോക്കൂ. മധുര മധുര ഭാഷ സംസ്കൃതാന്യോന്യ സമ്മേളന സുരഭിലമെന്ന് കാവ്യഭാഷയെ വിശേഷിപ്പിച്ചത് ഏത് മണിപ്രവാള കൃതിയിൽ എന്നുള്ളതാണ് ചോദ്യം. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരിയിൽ നടന്ന പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. മധുര മധുര ഭാഷ സംസ്കൃതാന്യോന്യ സമ്മേളന സുരഭിലമെന്ന് കാവ്യഭാഷയെ വിശേഷിപ്പിച്ചത് ഏത് മണിപ്രവാള കൃതിയിലാണ്? ഏത് കൃതിയിലാണ്? നമ്മുടെ ചന്ദ്രോത്സവത്തിനകത്താണ്. ചന്ദ്രോത്സവത്തിനകത്താണ് ഇങ്ങനെ കാവ്യഭാഷയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ചന്ദ്രോത്സവത്തിനകത്താണ്. വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. അതുപോലെ ചന്ദ്രോത്സവവുമായി ബന്ധപ്പെട്ട് വരികൾ തന്നതിന് ശേഷവും പരീക്ഷയ്ക്ക് ചോദ്യം ചോദിക്കാറുണ്ട്. അതിലെ വിഖ്യാതമായ വരികളിൽ ഒന്ന് ഇങ്ങനെയാണ്: ശാകുന്തളം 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 തദനു മാളവികാഗ്നിമിത്രം, ശാകുന്തളം തദനു മാളവികാഗ്നിമിത്രം കാദംബരീ ചരിതം അദ്ഭുത ബന്ധഹൃദ്യം എന്നിങ്ങനെയുള്ള വരികൾ അത് ഈ പറയുന്ന ചന്ദ്രോത്സവത്തിലെ വളരെ പ്രധാനപ്പെട്ട വരികളാണ്. ശാകുന്തളം തദനു മാളവികാഗ്നിമിത്രം കാദംബരീ ചരിതം അദ്ഭുത ബന്ധഹൃദ്യം എന്നുള്ള വരികളും ഈ പറയുന്ന ചന്ദ്രോത്സവം എന്നുള്ള കാവ്യത്തിലെ വരികളാണ്. അതുപോലെ ചന്ദ്രോത്സവവുമായി ബന്ധപ്പെട്ട് എൻ കൃഷ്ണപിള്ളയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അഭിപ്രായം അതിങ്ങനെയാണ്: ചന്ദ്രോത്സവം മണിപ്രവാള കവികൾക്കും അവരെ പോറ്റി വളർത്തിയിരുന്ന ജന്മിമാർക്കും പ്രഭുക്കൾക്കും ഉപഭോഗ സാധനങ്ങളിൽ വെച്ച് അവർ വില കൽപ്പിച്ചിരുന്ന ഗണികമാർക്കും ചുട്ട അടിയേറ്റാലുള്ള ഒരു നീറ്റൽ ഉണ്ടാക്കിയിരിക്കണം. എൻ കൃഷ്ണപിള്ള കൈരളിയുടെ കഥയ്ക്കകത്ത് ചന്ദ്രോത്സവവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്ന വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളിൽ ഒന്നാണ് ചന്ദ്രോത്സവം മണിപ്രവാള കവികൾക്കും അവരെ പോറ്റി വളർത്തിയിരുന്ന ജന്മിമാർക്കും പ്രഭുക്കൾക്കും ഉപഭോഗ സാധനങ്ങളിൽ വെച്ച് അവർ വില കൽപ്പിച്ചിരിക്കുന്ന ഗണികമാർക്കും ചുട്ട അടിയേറ്റാലുള്ളൊരു നീറ്റൽ ഉണ്ടാക്കിയിരിക്കണമെന്ന് എൻ കൃഷ്ണപിള്ള അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ചന്ദ്രോത്സവം എന്നുള്ള കൃതി. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം ഇങ്ങനെയാണ്: തുലുക്കൻ പടയുടെ വരവിനെ പ്രതിപാദിക്കുന്ന തുലുക്കൻ പടയുടെ വരവിനെ പ്രതിപാദിക്കുന്ന പ്രാചീന മണിപ്രവാള കൃതി ഏത് എന്നുള്ളതാണ് ചോദ്യം. തുലുക്കൻ പടയുടെ വരവിനെ പ്രതിപാദിക്കുന്ന പ്രാചീന മണിപ്രവാള കൃതി ഏത് എന്നുള്ളതാണ് ചോദ്യം. ശരിയായ ഉത്തരം ഉണ്ണുനീലി സന്ദേശം എന്നുള്ളതാണ്. ഉണ്ണുനീലി സന്ദേശം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ സന്ദേശകാവ്യങ്ങളിലേക്ക് കടക്കുന്നു. തുലുക്കൻ പടയുടെ വരവിനെ പ്രതിപാദിക്കുന്ന പ്രാചീന മണിപ്രവാള കൃതിയാണ് ഉണ്ണുനീലി സന്ദേശം. അപ്പൊ ഭാഷയിലെ സന്ദേശകാവ്യം എന്നുള്ള പ്രസ്ഥാനത്തെ നമ്മൾ സമഗ്രമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് അല്ലെ? ആ ഭാഷയിലെ സന്ദേശകാവ്യ പ്രസ്ഥാനം ഉണ്ണുനീലി സന്ദേശത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. സ്ഥിരമായി ഉണ്ണുനീലി സന്ദേശവുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ടായിരുന്ന മറ്റൊരു ചോദ്യം ഉണ്ണുനീലി സന്ദേശം സമ്പൂർണമായി പ്രസിദ്ധീകരിച്ച മാസിക ഏത് എന്നുള്ളതായിരുന്നു. ഉണ്ണുനീലി സന്ദേശം സമ്പൂർണമായി പ്രസിദ്ധീകരിച്ച മാസിക രസികരഞ്ജിനിയാണ്. ഉണ്ണുനീലി സന്ദേശം സമ്പൂർണമായി പ്രസിദ്ധീകരിച്ച മാസിക രസികരഞ്ജിനി മാസികയാണ്. രസികരഞ്ജിനിയിലാണ് ഉണ്ണുനീലി സന്ദേശം സമ്പൂർണമായി പ്രസിദ്ധീകരിച്ചത്. ഇനി ഉണ്ണുനീലി സന്ദേശം ഉണ്ണുനീലി സന്ദേശം ആദ്യമായി വ്യാഖ്യാനം ചെയ്ത് പ്രസിദ്ധീകരിക്കുന്നത് ആറ്റൂർ കൃഷ്ണപിഷാരടിയാണ്. ആറ്റൂർ കൃഷ്ണപിഷാരടിയാണ് ഉണ്ണുനീലി സന്ദേശം വ്യാഖ്യാന പഠനത്തോടുകൂടി പ്രസിദ്ധം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആറ്റൂര് തന്റെ വ്യാഖ്യാന പഠനത്തോടുകൂടി ഉണ്ണുനീലി സന്ദേശത്തെ പ്രസിദ്ധീകരിക്കുന്നത്. ആദ്യമായും സമ്പൂർണമായി പ്രസാധനം ചെയ്യപ്പെടുന്നത് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രസികരഞ്ജിനിയിലൂടെയാണ്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രസികരഞ്ജിനിയിലൂടെയാണ് ആദ്യമായി സമ്പൂർണമായി പ്രസാധനം ചെയ്യുന്നത്. കൊല്ലവർഷം ആയിരത്തി മുന്നൂറുകളിൽ ആയിരത്തി മുന്നൂറുകളിൽ എപ്പോഴോ ആകാം ഉണ്ണുനീലി സന്ദേശത്തിന്റെ രചന എന്നാണ് നമ്മുടെ പണ്ഡിതന്മാരൊക്കെയും അഭിപ്രായപ്പെടുന്നത്. ആയിരത്തി മുന്നൂറുകളിൽ പല വർഷവും പലരും സൂചിപ്പിക്കുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി പത്തിനടുത്താണ് എന്ന് ശൂരനാട് കുഞ്ഞൻപിള്ളയും ആയിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ടിലാണ് എന്ന് ഇളംകുളവും ഒക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതാണ്ട് ആയിരത്തി മുന്നൂറുകളിലാണ് ഈ പറയുന്ന ഉണ്ണുനീലി സന്ദേശത്തിന്റെ രചന എന്ന് കണക്കാക്കാം. കടുത്തുരുത്തി എന്ന ദേശത്ത് കടുത്തുരുത്തി എന്ന ദേശത്ത് താമസിക്കുന്ന ഉണ്ണു കടുത്തുരുത്തി എന്ന ദേശത്ത് താമസിക്കുന്ന ഉണ്ണുനീലിയാണ്. കടുത്തുരുത്തിയിലാണ് ഉണ്ണുനീലി സന്ദേശത്തിലെ നായികയുടെ ഗൃഹം. കടുത്തുരുത്തിക്ക് വടമതിര എന്ന ഒരു പേരുകൂടി കടുത്തുരുത്തിക്ക് വടമതിര വടമതിര എന്ന ഒരു പേരുകൂടി ഈ കൃതിയിൽ നൽകപ്പെടുന്നുണ്ട്. കടുത്തുരുത്തിക്ക് വടമതിര എന്നൊരു പേരുകൂടി കൃതിയിൽ നൽകുന്നുണ്ട്. അപ്പോ ഉണ്ണുനീലിയുടെ വീടായ മുണ്ടക്കൽ ഭവനത്തിൽ നായികാ നായകന്മാർ കിടന്നുറങ്ങുന്നു. ആ സമയത്ത് നായകനിൽ ആസക്തയായ ഒരു യക്ഷി നായിക അറിയാതെ നായകനെ എടുത്തു പറക്കുകയാണ്. അങ്ങനെ നായകൻ ഏകദേശം തിരുവനന്തപുരത്ത് എത്താറാകുമ്പോൾ ഏകദേശം തിരുവനന്തപുരത്ത് എത്താറാകുന്ന സമയത്ത് നായകൻ ഉണരുകയും അയാൾ യക്ഷിയെ കണ്ട മാത്രയിൽ നരസിംഹ മന്ത്രം ജപിക്കുകയും നരസിംഹ മന്ത്രം ജപിക്കുകയും അതിൽ ഭയന്ന യക്ഷി നായകനെ വിട്ട് ഓടിപ്പോവുകയും ചെയ്യുന്നു. അങ്ങനെ നായകൻ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപം ചെന്ന് വീഴുന്നു. അപ്പോ അദ്ദേഹം അവിടെ ചെന്ന് വീഴുന്ന സമയത്ത് തൃപ്പാപ്പൂർ മൂപ്പ് ആയിട്ടുള്ള തൃപ്പാപ്പൂർ മൂപ്പ് തൃപ്പാപ്പൂർ മൂപ്പ് ആയിട്ടുള്ള തൃപ്പാപ്പൂർ മൂപ്പ് ആയിട്ടുള്ള ആദിത്യവർമ്മയെ കണ്ടുമുട്ടുകയാണ്. ആദിത്യ വർമ്മയെ ആദിത്യവർമ്മയെ കണ്ടുമുട്ടുകയാണ്. ഒരു പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യം ഇതായിരുന്നു, ഉണ്ണുനീലി സന്ദേശത്തിലെ സന്ദേശഹരൻ ആര്? അല്ലെ, ഉണ്ണുനീലി സന്ദേശത്തിലെ സന്ദേശഹരൻ ആര് എന്ന് പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ അത് ആദിത്യ വർമ്മയാണ്. ആദിത്യവർമ്മയാണ് ഉണ്ണുനീലി സന്ദേശത്തിലെ സന്ദേശഹരൻ. അപ്പൊ തന്റെ വിഷമാവസ്ഥയെ നായകൻ ആദിത്യവർമ്മയെ പറഞ്ഞു കേൾപ്പിക്കുന്നു. നായികയ്ക്ക് സന്ദേശം കൊടുത്തയക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്നും വടമതിര വരെ യാത്ര ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ നായകൻ തൃപ്പാപ്പൂർ മൂപ്പായിട്ടുള്ള ആദിത്യവർമ്മയ്ക്ക് നൽകുന്നു. അങ്ങനെ ആദിത്യവർമ്മ സന്ദേശഹരനായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോ കടന്തേരിയുടെ സവിസ്തരമായ വർണ്ണനയോടുകൂടിയാണ് ഈ ഉണ്ണുനീലി സന്ദേശത്തിന്റെ ഉത്തര സന്ദേശം ആരംഭിക്കുന്നത്. കടന്തേരി എന്നറിയപ്പെടുന്നത് കടുത്തുരുത്തി തന്നെയാണ്. കടന്തേരി എന്നറിയപ്പെടുന്നത് കടുത്തുരുത്തി തന്നെയാണ്. കടന്തേരി എന്നും വടമതിര എന്നും കടന്തേരി എന്നും വടമതിര എന്നും അറിയപ്പെടുന്നത് കടുത്തുരുത്തി തന്നെയാണ്. കടുത്തുരുത്തിയാണ് ഈ രണ്ട് പേരുകളിലും ഈ കൃതിക്കകത്ത് സൂചിപ്പിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ചോദ്യം ഇങ്ങനെയായിരുന്നു, തുലുക്കൻ പടയുടെ വരവിനെ ഉണ്ണുനീലി സന്ദേശത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചോദ്യമായിരുന്നു നമ്മൾ കണ്ടത്. പിന്നെ ഉണ്ണുനീലി സന്ദേശത്തിലെ വരികൾ സാധാരണ നിലയിൽ ചിലപ്പോഴൊക്കെയും പരീക്ഷകൾക്ക് ചോദിച്ച് കാണാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാളം പോലെ കുസുമധനുഷോ ഹന്ത പൂങ്കോലി പൂങ്കോഴി കൂകി, കാളം പോലെ കുസുമധനുഷോ ഹന്ത പൂങ്കോഴി കൂകി, ചോളം പോലെ ചെറുകി വിളറി താര കാണാം നിയാ നികായം എന്നുള്ള വരികൾ തന്നതിന് ശേഷം ഏത് കൃതിയിലേതാണ് എന്ന് പരീക്ഷകൾക്ക് സാധാരണ നിലയിൽ ചോദ്യമായി ചോദിക്കാറുണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട കാവ്യങ്ങളിൽ ഒന്നാണ്, സന്ദേശകാവ്യങ്ങളിൽ ഒന്നാണ് ഉണ്ണുനീലി സന്ദേശം എന്ന് ഓർക്കുക. അടുത്ത ചോദ്യം നോക്കാം. മോഹാലസ്യപ്പെട്ട് വീഴുന്ന നായകൻ തന്റെ സ്വപ്ന അനുഭൂതിയായി പറഞ്ഞ് കേൾപ്പിക്കുന്ന സന്ദേശം ഏത്? മോഹാലസ്യപ്പെട്ട് വീഴുന്ന നായകൻ തന്റെ സ്വപ്ന അനുഭൂതിയായി പറഞ്ഞു കേൾപ്പിക്കുന്ന സന്ദേശകാവ്യം ഏത്? ഇത് നെറ്റ് പരീക്ഷയുടെ തന്നെ പ്രീവിയസ് ചോദ്യമായിരുന്നു. ശരിയായ ഉത്തരം കോക സന്ദേശം എന്നുള്ളതാണ്. മോഹാലസ്യപ്പെട്ട് വീഴുന്ന നായകൻ തന്റെ സ്വപ്ന അനുഭൂതിയായി പറഞ്ഞു കേൾപ്പിക്കുന്ന സന്ദേശകാവ്യമാണ് കോക സന്ദേശം. ചക്രവാക സന്ദേശം എന്നും ഇതിന് പേരുണ്ട്. കോക സന്ദേശം എന്നുള്ളതിലുപരിയായി ചക്രവാക സന്ദേശം, ചക്രവാക സന്ദേശം എന്നും ഈ കൃതിക്ക് പേരുണ്ട്. കോക സന്ദേശം ആദ്യമായി കോക സന്ദേശം ആദ്യമായി സഹൃദയ ശ്രദ്ധയിൽ കൊണ്ടുവന്നതാര് എന്ന നിലയ്ക്കൊരു ചോദ്യം പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. അത് കുട്ടമശ്ശേരി നാരായണ പിഷാരടിയാണ്. കുട്ടമശ്ശേരി കുട്ടമശ്ശേരി നാരായണ പിഷാരടിയാണ് കോക സന്ദേശം ആദ്യമായി സഹൃദയ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്.
കോക സന്ദേശം ഉണ്ണുനീലി സന്ദേശത്തിന്റെ കനിഷ്ഠ സഹോദരത്വത്തിന്, കോക സന്ദേശം ഉണ്ണുനീലി സന്ദേശത്തിന്റെ കനിഷ്ഠ സഹോദരത്വത്തിന് സഹോദരത്വത്തിന് ഏതു വിധത്തിലും അർഹമായ ഉത്തമ കാവ്യമാണ് എന്ന് അഭിപ്രായപ്പെടുന്നത് ഉള്ളൂരാണ്. അതുപോലെ ഗുരുവായൂരിനെ പുരവയൂർ എന്ന് പരാമർശിക്കുന്ന സന്ദേശകാവ്യം സ്ഥിരം ചോദ്യമായിരുന്നു. ഗുരുവായൂരിനെ ഗുരുവായൂരിനെ പുരവയൂർ പുരവയൂർ എന്ന് പരാമർശിക്കുന്ന സന്ദേശകാവ്യം ഏത് എന്ന ചോദ്യത്തിന് ഉത്തരം കോക സന്ദേശം എന്നുള്ളതാണ്. പൊൽപ്പൂമാതിൻ മിഴിനിഴൽ പൊഴിഞ്ഞോരു ചേതിങ്ക നാട്ടിൽ എന്ന് ആരംഭിക്കുന്ന സന്ദേശകാവ്യവും കോക സന്ദേശം തന്നെ. പൊൽപ്പൂമാതിൻ മിഴിനിഴൽ പൊഴിഞ്ഞോരു ചേതിങ്ക നാട്ടിൽ എന്ന് ആരംഭിക്കുന്ന സന്ദേശകാവ്യവും നമ്മുടെ കോക സന്ദേശം തന്നെയാണ്. ധന്യാഭാനോ പുലരി വഴി വള്ളാട്ടി ഭാനുക്കളെന്നും പൊന്നിൽ ചൂൽ കൊണ്ടിരുൾ മയമടിക്കാടടിച്ചങ്ങു നീക്കി എന്നുള്ള പ്രഭാത വർണ്ണനയും, ധന്യഭാനോ പുലരി വഴി വള്ളാട്ടി ഭാനുക്കളെന്നും പൊന്നിൻ ചൂൽ കൊണ്ടിരുൾ മയമടിക്കാടടിച്ചങ്ങു നീക്കി എന്ന പ്രഭാത വർണ്ണനയും ഈ പറയുന്ന കോക സന്ദേശത്തിലേതാണ്. കോക സന്ദേശം എന്തുകൊണ്ടും വളരെ പ്രധാനപ്പെട്ട സന്ദേശകാവ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഈ പറഞ്ഞ ഈ രണ്ട് സന്ദേശ കാവ്യങ്ങൾക്കും പുറമെ ധാരാളം സന്ദേശകാവ്യങ്ങൾ ഭാഷയിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. ലീലാതിലകത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള കാക സന്ദേശം, കാക സന്ദേശത്തിൽ നിന്ന് ലീലാതിലകത്തിൽ ഒരു ശ്ലോകം ഉദ്ധരിച്ചു ചേർക്കുന്നുണ്ട്. അതുപോലെ ഭൃംഗ സന്ദേശം എന്നുള്ള കാവ്യം, ഭൃംഗ സന്ദേശം എന്നുള്ള കാവ്യം പാടൻ വീട്ടിൽ രാമൻ എഴുത്തച്ഛൻ, അപ്പാടൻ വീട്ടിൽ പാടൻ വീട്ടിൽ രാമൻ എഴുത്തച്ഛൻ രാമൻ എഴുത്തച്ഛൻ എഴുതിയ കാവ്യമാണ് ഭൃംഗ സന്ദേശം എന്ന് കരുതപ്പെടുന്നു. കവനോദയത്തിലാണ് ഭൃംഗ സന്ദേശവും പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. അതുകൂടാതെ കേരളവർമ്മയുടെ വിഖ്യാതമായ മയൂര സന്ദേശം, മയൂര സന്ദേശവുമായി ബന്ധപ്പെട്ട് പരീക്ഷകൾക്ക് സാധാരണ നിലയിൽ ചോദ്യം ചോദിക്കാറുണ്ട്. അത് കേരളവർമ്മ വലിയകോയി തമ്പുരാന്റേതാണ്. സന്ദേശകാവ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സന്ദേശകാവ്യം കേരളവർമ്മ വലിയ കോയി തമ്പുരാന്റെ മയൂര സന്ദേശമാണ്. മയൂര സന്ദേശമാണ്. ഭാഷാപോഷിണി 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 മാസികയിലാണ് ഇത് ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ഭാഷാപോഷിണിയിലാണ്. മയൂര സന്ദേശത്തിന് കേരള ഹൃദയം കേരള ഹൃദയം എന്ന പേരിൽ ഒരു വ്യാഖ്യാനം തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. മയൂര സന്ദേശത്തിന് കേരള ഹൃദയം എന്ന വ്യാഖ്യാനം തയ്യാറാക്കിയത് പി കെ നാരായണ പിള്ളയാണ്. മയൂര സന്ദേശത്തിന് കേരള ഹൃദയം എന്ന വ്യാഖ്യാനം തയ്യാറാക്കിയത് പി കെ നാരായണ പിള്ളയാണ്. അതുപോലെ മയൂര സന്ദേശത്തിന് മർമ്മപ്രകാശം എന്ന പേരിൽ മയൂര സന്ദേശത്തിന് മർമ്മപ്രകാശം എന്ന പേരിൽ ഒരു വ്യാഖ്യാനം തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. അത് എ ആർ രാജരാജവർമ്മയാണ്. മയൂര സന്ദേശത്തിന് മർമ്മപ്രകാശം എന്ന വ്യാഖ്യാനം തയ്യാറാക്കിയത് എ ആർ രാജരാജവർമ്മയാണ്. മയൂര സന്ദേശത്തിന് പുറമെ മറ്റ് സന്ദേശകാവ്യങ്ങളും ഭാഷയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട സന്ദേശകാവ്യങ്ങളിൽ ഒന്ന് ആത്മ സന്ദേശമാണ്. ആത്മ സന്ദേശം, ആത്മ സന്ദേശം ചേളായിൽ ചേളായിൽ കൃഷ്ണൻ എളയടം, ചേളായിൽ കൃഷ്ണൻ എളയടമാണ് ആത്മസന്ദേശം രചിച്ചിട്ടുള്ളത്. അതുകൂടാതെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ ഹംസ സന്ദേശം മറ്റൊരു പ്രധാനപ്പെട്ട സന്ദേശകാവ്യമാണ്. ശീവൊള്ളി നാരായണൻ നമ്പൂതിരിയുടെ ദാത്യുഹ സന്ദേശം, ശീവൊള്ളി നാരായണൻ നമ്പൂതിരിയുടെ ദാത്യുഹ സന്ദേശം പ്രധാനപ്പെട്ട സന്ദേശകാവ്യങ്ങളിൽ ഒന്നാണ്. മുലൂർ എസ് പത്മനാഭ പണിക്കരുടെ മുലൂർ എസ് പത്മനാഭ പണിക്കരുടെ കോകില സന്ദേശം, കോകില സന്ദേശം. മുലൂരിന്റെ തന്നെ ശുക സന്ദേശം, ശുക സന്ദേശം, ശുക സന്ദേശം ഇതൊക്കെയും ഭാഷയിലെ പ്രധാന സന്ദേശ കാവ്യങ്ങളാണ്. അതുപോലെ പി ജി രാമയ്യരുടെ പി ജി രാമയ്യരുടെ പി ജി രാമയ്യരുടെ വിപ്ര സന്ദേശം, പി ജി രാമയ്യരുടെ വിപ്ര സന്ദേശം പരീക്ഷകൾക്ക് ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. ഇതൊക്കെയും ഭാഷയിലെ പ്രധാനപ്പെട്ട സന്ദേശ കാവ്യങ്ങളാണ്. വേറെയും സന്ദേശ കാവ്യങ്ങളുണ്ട്, ഒന്ന് സൂചിപ്പിച്ചു പോകാം. എം രാജരാജവർമ്മയുടെ ഗരുഡ സന്ദേശം, ഗരുഡ സന്ദേശം. ഈ സന്ദേശകാവ്യങ്ങളെ വേണമെങ്കിൽ ചേരുംപടി ചേർക്കുക എന്ന നിലയ്ക്കും ചോദിക്കാവുന്നതാണ്. രാജരാജവർമ്മയും രാജരാജവർമ്മയുടെ ഗരുഡ സന്ദേശം. തളിയൽ കെ ലക്ഷ്മി അമ്മയുടെ തളിയൽ കെ ലക്ഷ്മി അമ്മയുടെ ചകോര സന്ദേശം, ചകോര സന്ദേശം തളിയൽ കെ ലക്ഷ്മി അമ്മ. അതുപോലെ കടാക്ഷ സന്ദേശം, കടാക്ഷ കടാക്ഷ സന്ദേശം, കടാക്ഷ സന്ദേശം ഒടുവിൽ ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോന്റേതാണ് കടാക്ഷ സന്ദേശം. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കപോത സന്ദേശം, കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കപോത സന്ദേശം. സർദാർ പണിക്കരുടെ ഭൂപ സന്ദേശം, അത് പ്രധാനപ്പെട്ടതാണ്. ഭൂപ സന്ദേശം, ഭൂപ സന്ദേശം, ഭൂപ സന്ദേശം സർദാർ സർദാർ പണിക്കരുടേതാണ് ഭൂപ സന്ദേശം. റാണി സന്ദേശം, റാണി സന്ദേശം എന്ന പേരുള്ള സന്ദേശകാവ്യം രചിച്ചത് കെ അയ്യപ്പനാണ്. കെ അയ്യപ്പൻ, സഹോദരൻ അയ്യപ്പനാണ് റാണി സന്ദേശം എന്ന സന്ദേശകാവ്യം രചിച്ചത്. അപ്പൊ ഇത്രയും സന്ദേശകാവ്യങ്ങൾ ഭാഷയിൽ ഉണ്ടായിട്ടുള്ളവയാണ്. ഇവയും വളരെ പ്രധാനപ്പെട്ടവയാണ്. വേണമെങ്കിൽ ചേരും പടി ചേർക്കുക എന്നുള്ള മട്ടിലൊക്കെയും ചോദ്യം ചോദിക്കാൻ കഴിയുന്ന ഒരു ഭാഗമാണ് ഇവയൊക്കെയും. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരിയിൽ നടന്ന ചോദ്യപേപ്പറിൽ ഉണ്ടായിരുന്ന ചോദ്യമാണ്.
നീലകണ്ഠ കവിയുടെ ചമ്പുക്കൾ ഏവ എന്ന് തെരഞ്ഞെടുക്കാനാണ് ചോദ്യം. നീലകണ്ഠ കവിയുടെ ചമ്പുക്കൾ. അപ്പൊ പ്രാചീന ചമ്പുക്കളെ നമ്മൾ മനസ്സിലാക്കി. ഇനി മധ്യകാല ആധുനിക ചമ്പുക്കളെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതായത് പതിനാലാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ട് വരെ ഭാഷാ ചമ്പു പ്രസ്ഥാനത്തിന്റെ ദ്വിതീയ ഘട്ടമായിട്ടുണ്ടായിട്ടുള്ള ചമ്പൂകൃതികളെയാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുക. അതിനകത്ത് പ്രധാനമായും ഉൾപ്പെടുന്നത് മഴമംഗലം, നീലകണ്ഠ കവി, തറയ്ക്കൽ വാര്യർ തുടങ്ങിയവരാണ്. ഇവരൊക്കെയാണ് മധ്യകാല ചമ്പുക്കളെ പ്രതിനിധാനം ചെയ്യുന്നത്. നീലകണ്ഠ കവി, അതുപോലെ മഴമംഗലം, തറയ്ക്കൽ വാര്യർ തുടങ്ങിയവരാണ് ഈ പറയുന്ന മധ്യകാല ചമ്പുക്കളുടെ രചയിതാക്കളുടെ കൂട്ടത്തിൽപ്പെടുന്നവർ. അപ്പൊ അതിൽ നീലകണ്ഠ കവിയുടെ ചമ്പുക്കൾ മാത്രം തിരഞ്ഞെടുക്കാനാണ് ഈ ചോദ്യത്തിൽ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവരെ കൂടാതെ പുനം നമ്പൂതിരിയും ഈ ഒരു ഘട്ടത്തിൽ പെടുന്നതാണ്. പുനം നമ്പൂതിരിയുടെ രാമായണം ചമ്പു, ഏറ്റവും ബൃഹത്തായ ചമ്പുവായിട്ടുള്ള രാമായണം ചമ്പുവും ഏറ്റവും ശ്രദ്ധേയമായ ചമ്പുക്കളിൽ ഒന്നാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ചോദ്യത്തിലേക്ക് പോകുന്നു. നീലകണ്ഠ കവിയുടെ ചമ്പൂകൃതികൾ മാത്രം തിരഞ്ഞെടുക്കാനാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. നമുക്ക് നോക്കാം. രാജരത്നാവലീയം, ഭാഷാ നൈഷധം, തെങ്കൈല നാഥോദയം, തെല്ലൂർ നാഥോദയം, നാരായണീയം. ഇതിൽ ഏതൊക്കെയാണ് നീലകണ്ഠ കവിയുടെ ചമ്പുക്കൾ എന്നുള്ളതാണ് ചോദ്യം. ശരിയായ ഉത്തരം ഓപ്ഷൻ നാലാണ്. ഓപ്ഷൻ നാലാണ് ശരിയായ ഉത്തരം. തെങ്കൈല നാഥോദയം, ചൊല്ലൂർ നാഥോദയം, നാരായണീയം ഈ കൃതികളെയാണ് നീലകണ്ഠ കവിയുടേതായി കരുതപ്പെടുന്നത്. ചെല്ലൂർ നാഥോദയം, തെങ്കൈല നാഥോദയം, നാരായണീയം തുടങ്ങിയ ചമ്പുക്കളെയാണ് നീലകണ്ഠ കവിയുടേതായി കരുതപ്പെടുന്നത്. അപ്പോ ചമ്പുക്കൾ, ഓരോ ചമ്പൂകൃതിയും രചിച്ചതാര് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായും മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ നമുക്ക് ചില ചമ്പൂകൃതികളുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങൾ പരിശോധിക്കാം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച രാമായണം ചമ്പു, പുനം ശങ്കരൻ നമ്പൂതിരിയുടേത് എന്ന് കരുതപ്പെടുന്ന രാമായണം ചമ്പുവുമായി ബന്ധപ്പെട്ട് സ്ഥിരമായി പരീക്ഷകൾക്ക് ചോദ്യം വരാറുണ്ടായിരുന്നു. തപ്പാക്ക് എന്ന പോർച്ചുഗീസു പദം, തപ്പാക്ക് എന്ന പോർച്ചുഗീസു പദം കാണപ്പെടുന്ന ചമ്പൂകൃതി ഏത് എന്നതായിരുന്നു അത്തരത്തിലൊരു ചോദ്യങ്ങളിൽ ഒന്ന്. ആ ചോദ്യങ്ങളിൽ ഒന്ന് തപ്പാക്ക് എന്ന പോർച്ചുഗീസ് പദം കാണപ്പെടുന്ന ചമ്പൂകൃതി ഏത് എന്നുള്ളതായിരുന്നു. അത് പുനം ശങ്കരൻ നമ്പൂതിരിയുടേത് എന്ന് കരുതപ്പെടുന്ന രാമായണം ചമ്പുവിലേതാണ്. മറ്റൊരു അഭിപ്രായം, ശ്രീമൂലം ഗ്രന്ഥാവലിയിലെ രാമായണം ചമ്പു പുനത്തിൻ്റെതെന്ന പോലെ ക്യൂറേറ്റർ ആഫീസുകാരുടെയും ക്യൂറേറ്റർ ആഫീസുകാരുടെയും കൃതിയാണ് എന്ന് ആർ നാരായണ പണിക്കർ അഭിപ്രായപ്പെടുന്നുണ്ട്. ആർ നാരായണ പണിക്കർ അഭിപ്രായപ്പെടുന്നുണ്ട്. ശ്രീമൂലം ഗ്രന്ഥാവലിയിലെ രാമായണ ചമ്പു പുനത്തിൻ്റെതെന്ന പോലെ ക്യൂറേറ്റർ ആഫീസുകാരുടെയും കൃതിയാണ് എന്ന് അഭിപ്രായപ്പെടുന്നത് ആർ നാരായണ പണിക്കരാണ്. അപ്പൊ ഇതൊക്കെ ഓർത്തു വെക്കണം. മറ്റൊരു വരി രാമായണം ചമ്പുവിൽ നിന്ന് തന്നിട്ട് ചോദിക്കാറുണ്ട്. അതിങ്ങനെയാണ്: സത്യം സത്യം വല്ലോർക്കും ആപത്തുകൾ, സത്യം വല്ലോർക്കും ആപത്തുകൾ ചടിതി വരുന്നേരവും പങ്കജാക്ഷം എന്നുള്ള വരികൾ തന്നതിന് ശേഷം ഏത് കൃതിയിലെ വരികൾ എന്നുള്ള നിലയ്ക്ക് ചോദ്യം ഉണ്ടാവാറുണ്ട്. അത് രാമായണം ചമ്പുവിലേതാണ്. അതുപോലെ പിച്ചാങ്കത്തിയും അരയിൽ തിരുകി ചാരു പറങ്കി തൊപ്പിയുമിട്ട് ഏത് ചമ്പൂകൃതിയിലെ വരികളാണെന്ന് ചോദിച്ചാൽ അതും രാമായണം ചമ്പുവിലേതാണ്. പിച്ചാങ്കത്തിയും അരയിൽ തിരുകി ചാരു പറങ്കി തൊപ്പിയുമിട്ട് എന്ന വരികളും രാമായണം ചമ്പുവിലെ പട്ടാഭിഷേക വർണ്ണനയാണ്. പട്ടാഭിഷേക വർണ്ണനയാണ്. അപ്പൊ ഇക്കാര്യങ്ങൾ ഓർത്തു വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. അസ്തഗിരീശ്വര മസ്തക സീമനി ഭാസ്കര ഭഗവാൻ മറയുന്നേരം ഗതവതി സവിതരി ഗുഹകളിൽ നിന്ന് തിമിരഗരീശ്വരരിളകുന്നേരം ഏത് കൃതിയിലെ വരികൾ എന്നുള്ള അതാണ് ചോദ്യം. അസ്തഗിരീശ്വര മസ്തക സീമനി ഭാസ്കര ഭഗവാൻ മറയുന്നേരം ഗതവതി സവിതരി ഗുഹകളിൽ നിന്ന് തിമിരഗരീശ്വരരിളകുന്നേരം എന്ന വരികൾ ഭാഷാനൈഷധം ചമ്പുവിലേതാണ്. ഭാഷാനൈഷധം ചമ്പു ആരുടേതാണ്? അത് മഴമംഗലത്തിൻ്റെതാണ്. മഴമംഗലത്തിന്റെ ഭാഷാനൈഷധം ചമ്പുവിലെ വരികളാണ്. ഭാഷാനൈഷധത്തിൽ നിന്ന് ഇതുപോലെ അമ്പത്തൊന്നക്ഷരാളി കലിത തനുലതേ വേദമാകുന്ന ശാഖി എന്നുള്ള വരികൾ തന്നതിന് ശേഷം ഏത് കൃതിയിലേതാണ് എന്ന് പൊതുവിൽ പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ മഴമംഗലത്തിന്റെ വളരെ വിഖ്യാതമായ ചമ്പൂകൃതിയാണ് ഈ പറയുന്ന ഭാഷാനൈഷധം ചമ്പു. ഭാഷാനൈഷധത്തിന് പ്രാഞ്ജലി എന്ന പേരിൽ ഒരു വ്യാഖ്യാനം തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. ഭാഷാനൈഷധത്തിന് പ്രാഞ്ജലി എന്ന വ്യാഖ്യാനം തയ്യാറാക്കിയത് പാട്ടത്തിൽ പാട്ടത്തിൽ പത്മനാഭമേനോനാണ്. പാട്ടത്തിൽ പത്മനാഭമേനോനാണ് ഭാഷാനൈഷധം ചമ്പുവിന് പ്രാഞ്ജലി എന്ന പേരിൽ വ്യാഖ്യാനം തയ്യാറാക്കിയിട്ടുള്ളത്. ഈ കൃതി കൂടാതെ, ഭാഷാനൈഷധം ചമ്പു കൂടാതെ രാജരത്നാവലീയം, രാജരത്നാവലീയം, ബാണയുദ്ധം, ബാണയുദ്ധം, കൊടിയ വിരഹം, കൊടിയ വിരഹം തുടങ്ങിയ ചമ്പൂകൃതികളും മഴമംഗലത്തിന്റെ കൃതികളാണ് എന്ന് വിചാരിക്കുന്നുണ്ട്. കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല, എന്നാലും അദ്ദേഹത്തിന്റെ കൃതികളായി പരാമർശിക്കപ്പെടുന്ന കൃതികളാണ് രാജരത്നാവലീയം, ബാണയുദ്ധം, കൊടിയ വിരഹം തുടങ്ങിയ ചമ്പൂകൃതികൾ. കൊടിയ വിരഹവുമായി ബന്ധപ്പെട്ട് പരീക്ഷകൾക്ക് ചോദ്യം പൊതുവിൽ ചോദിക്കാറുണ്ട്. സംഗീത കേതുചരിതം, സംഗീത കേതുചരിതം, സംഗീത കേതുചരിതം എന്ന പേരിൽ കൂടി അറിയപ്പെടുന്ന കൃതിയാണ് ഈ പറയുന്ന കൊടിയ വിരഹം. ശൃംഗാര ചന്ദ്രികയും സംഗീത കേതുവുമാണ് അതിലെ നായികാ നായകന്മാർ. ശൃംഗാര ചന്ദ്രികയും സംഗീത കേതുവുമാണ് അതിലെ നായിക നായകന്മാർ. അതുകൊണ്ടാണ് അതിനെ സംഗീത കേതു ചരിതം എന്നുകൂടി വിളിക്കുന്നത്. ആധുനിക ദശയിലെ ചമ്പൂകൃതികളിലേക്ക് വരുമ്പോൾ നമ്മൾ മറ്റു ചില ചമ്പൂകൃതികളെ കുറിച്ചുകൂടി പരിചയപ്പെടും. അതിലൊന്ന് പാലാഴി മഥനം എന്ന ചമ്പൂകൃതിയാണ്. പാലാഴി മഥനം, പാലാഴി മഥനം എന്ന ചമ്പൂകൃതിയാണ്. അത് പി ശങ്കരൻ നമ്പ്യാരുടേതാണ്. പി ശങ്കരൻ നമ്പ്യാരുടേതാണ് പാലാഴി മഥനം എന്ന ചമ്പൂകൃതി. അതുപോലെ ഉള്ളൂരിന്റെ സുജാതോദ്വാഹം എന്ന ചമ്പൂകൃതിയും ആധുനിക ചമ്പുക്കളിൽ പ്രധാനപ്പെട്ട ചമ്പുവാണ്. ഉള്ളൂരിന്റെ സുജാതോദ്വാഹം, ഉള്ളൂരിന്റെ സുജാതോദ്വാഹം, സുജാതോദ്വാഹം, സുജാതോദ്വാഹം അത് ഉള്ളൂരിന്റെ ചമ്പൂകൃതിയാണ്. അതുപോലെ ഹൈദർ നായ്ക്കൻ എന്ന പേരിൽ, ഹൈദർ നായ്ക്കൻ എന്ന പേരിൽ ചമ്പൂകൃതി രചിച്ചത് സർദാർ കെ എം പണിക്കരാണ്. സർദാർ കെ എം പണിക്കരാണ്. അപ്പൊ ഇത്തരത്തിൽ ചമ്പൂകൃതികൾ ഭാഷയിൽ ഉണ്ടായിട്ടുണ്ട്. ചമ്പൂകൃതികളെ സാമാന്യമായെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിരുന്നിരിക്കണം. ആ, അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്. പിന്നെ ചമ്പൂ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഒരു കാലത്ത് സ്ഥിരം ചോദിച്ചിരുന്ന ഒരു ചോദ്യമായിരുന്നു, മനോഹരമായ വർണ്ണനകൾ തൂക്കിയിടാനുള്ള, മനോഹരമായ വർണ്ണനകൾ തൂക്കിയിടാനുള്ള അഴക്കോൽ മാത്രമാണ് ചമ്പുവിന്റെ ഇതിവൃത്തം എന്ന് അഭിപ്രായപ്പെട്ടത് ആര് എന്നുള്ളത് സ്ഥിരം ചോദ്യമായിരുന്നു. പി ശങ്കരൻ, പി ശങ്കരൻ നമ്പ്യാർ എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ധാരാളം പരീക്ഷകൾക്ക് ചോദിച്ച് കണ്ടിട്ടുള്ള ചോദ്യമാണ്. മനോഹരമായ വർണ്ണനകൾ തൂക്കിയിടാനുള്ള അയക്കോൽ മാത്രമാണ് ചമ്പുവിന്റെ ഇതിവൃത്തം എന്ന് അഭിപ്രായപ്പെട്ടത് പി ശങ്കരൻ നമ്പ്യാരാണ്. അപ്പൊ നമ്മൾ ചന്ദ്രോത്സവം, സന്ദേശകാവ്യങ്ങൾ, മധ്യകാല ആധുനിക ചമ്പുക്കൾ എന്നിവയുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങളാണ് പരിചയപ്പെട്ടത്. അപ്പൊ മറ്റൊരു ഭാഗവുമായി മറ്റൊരു ക്ലാസ്സിൽ കാണാം. നന്ദി.